ചിലങ്ക മൂസിക് & ഡാൻസ് അക്കാഡമിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും പരിശീലിപ്പിച്ച നൃത്ത അധ്യാപകനും ആദരവ് നൽകി. നൃത്തവിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി എന്നിവർ ചേർന്ന് ആദരവ് നൽകി.
ചിലങ്ക മൂസിക് & ഡാൻസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും പരിശീലിപ്പിച്ച നൃത്താധ്യാപകനും ആദരവ് നൽകി. നൃത്തവിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി എന്നിവർ ചേർന്ന് ആദരവ് നൽകി.
കുട്ടികൾ നമുക്കറിയാം, പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാഠപുസ്തകം മാത്രം പഠിച്ചാൽ ഒരു കുട്ടിയും ഒരു വ്യക്തിത്വ വികസനത്തിന് അർഹത കിട്ടുന്നില്ല ഇല്ല എന്നാണ് എനിക്കൊരു അധ്യാപിക എന്ന നിലയിൽ കാണുവാനും അനുഭവപ്പെടുവാനും ഇടയായത്. ഒരു ശതമാനം മാത്രം കുട്ടിക്ക് മാത്രമേ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു നല്ല വ്യക്തിത്വത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ കലയും കായികവും ലൈബ്രറിയും അതുപോലെ തന്നെ മുത്തൻ മുത്തശ്ശിമാരുടെയും മുത്തശ്ശിമാരുടെയും മുത്തച്ഛന്മാരുടെയും ഒക്കെ കഥകളും ഏ നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു പോയെങ്കിൽ മാത്രമേ ഒരു നല്ല വ്യക്തിയാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലേക്ക് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചിലങ്ക ഡാൻസ് അക്കാദമി ഈ വീട്ടിൽ തന്നെ തുടങ്ങുവാനും അതിൽ ഒരുപാട് കുട്ടികളെ, അതായത് നമ്മുടെ ഡാൻസ് മാഷ്മാരുണ്ട്, അവരുടെയൊക്കെ അതായത് നല്ല അധ്യാ
പങ്കിടാനായിട്ട് കഴിഞ്ഞതിൽ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ ഒരു കലാപരമായ ഒരു നേട്ടത്തിൻ്റെ മികവാണ് ഇന്നിവിടെ കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. നമുക്ക് വളരെയധികം നമ്മുടെ ഇവിടെ ഇന്ന് നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ ഈ ഒരു ഡാൻസ് സ്കൂള്, ചിലങ്ക അക്കാദമി എന്ന ഡാൻസ് സ്കൂള് തുടങ്ങുവാനായിട്ട് നമ്മുടെ സന്തോഷും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദുവും ചേർന്ന് നടത്തിയ നിരവധി പ്രവർത്തനങ്ങൾ നേരിട്ടറിയാവുന്നതാണ്. കാരണം നമ്മുടെ തൊട്ടടുത്ത കരയോഗത്തിൽ തന്നെയായിരുന്നു ഇതിന് തുടക്കം കുറിച്ച് ഇത്രയും നാളും അവിടെ തന്നെ പ്രവർത്തിച്ച് മികവാർന്ന ഒരു വിജയമാണ് നമുക്കിന്നിവിടെ കിട്ടുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ രണ്ട് കുട്ടികൾക്ക് ഏറെ ആരാധ്യയായ വിഷ്ണുപ്രിയയുടെ അമ്മയും ഞാനും സഹപാഠികളാണ്. നമ്മുടെ വേലഞ്ചിറ ഹോസ്പിറ്റലിലെ നഴ്സ് കൂടിയാണ്. ഞങ്ങളുടെ ആ ഒരു സന്തോഷം കൂടി ഞാൻ ഈ വേദിയിൽ പങ്കിടുന്നു.
ക്കുമ്പോൾ എനിക്ക് നല്ലൊരു അഭിമാനം തന്നെയാണ്. കാരണം ഇത് രണ്ടാമത്തെ തവണയാണ് എനിക്കിങ്ങനെ ഒരു ആദരവ് ഇവിടുന്ന് ലഭിക്കുന്നത്. ശരിക്കും ദൈവത്തിൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഒരു ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ഗുരുവോ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർ വിചാരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. അതിലൊരുപാട് പേരുടെ കൂട്ടായിട്ടുള്ളൊരു പ്രയത്നമുണ്ട്. ഒരുപാട് പേരുടെ എന്ന് വെച്ചാൽ എന്താ പറയുക, എല്ലാ രീതിയിലും. അതിപ്പോൾ നമുക്കിപ്പോൾ പിള്ളേരെ ലാസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു കുട്ടീനെ ഇപ്രാവശ്യം സ്റ്റേറ്റിലേക്ക് എത്തിക്കാൻ ഒരു മേക്കപ്പുകാർ വരെ നമുക്ക് ഫ്രീ ആയിട്ട് വരെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ ചെയ്ത് കിട്ടണമെന്നില്ല. കാരണം കാശ് മുടക്കാൻ പേരൻസ് ഉണ്ട്, ശരിയാണ്. പക്ഷേ ആ സ്ഥാനത്ത് ബാക്കി ബാക്കിയുള്ള സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് തന്നെയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം. അപ്പം ബാക്കിയുള്ളത് പുറകിന് ആ വിജയം നമുക്ക് വരും. അതുപോലെ കുട്ടികളെല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താണോ വിജയം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ നമുക്കൊരു ഫസ്റ്റ് കിട്ടി, വെറുതെ ഒരു ഫസ്റ്റ് കിട്ടിയിട്ട് കാര്യമില്ല.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഭരതനാട്യത്തിന് എ ഗ്രേഡ് നേടിയ വിഷ്ണുപ്രിയ, നാടോടി നൃത്തത്തിന് എ ഗ്രേഡ് നേടിയ ആദിത്യ, ചിലങ്ക ഡാൻസ് അക്കാദമി നൃത്താധ്യാപകൻ ആർ എൽ വി അഖിൽകൃഷ്ണൻ എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ അജിത് പുരുഷൻ അധ്യക്ഷനായി. ഡി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. വി അനിൽ ബോസ്, സംഗീതാധ്യാപിക ശലഭ, വയലിൻ അധ്യാപകൻ പ്രേമൻ ഹരിപ്പാട്, ബിന്ദു സന്തോഷ് എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി പത്ത് നൃത്ത ഇനങ്ങളിൽ പങ്കെടുത്തതിൽ ഏഴ് വിദ്യാർത്ഥികളെ എ ഗ്രേഡിലെത്തിക്കുവാൻ ആർ എൽ വി അഖിൽകൃഷ്ണന്റെ ശിക്ഷണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചടങ്ങിൽ ആർ എൽ വി അഖിൽ കൃഷ്ണൻ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.